ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം UNNIKANNAN'S VLOG. സൗന്ദര്യം ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാവില്ല അല്ലേ? എങ്ങനെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാമെന്ന് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. വിപണിയിൽ കയറിയിറങ്ങി മുഖസൗന്ദര്യം എങ്ങനെ കൂട്ടാമെന്ന് നമ്മൾ പല പല മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു അവസ്ഥയിൽ നമ്മൾ നമ്മൾ സ്വന്തം തലമുടിയുടെ കാര്യം പലപ്പോഴും മറന്നു പോകുന്നു ഇല്ലേ? തലമുടി ഒരു പ്രധാനപ്പെട്ട ഘടകമല്ലേ നമ്മുടെ മുഖസൗന്ദര്യത്തിന്? ഇപ്പം പലരുടെയും ഒരു പ്രശ്നമാണ് തലമുടി ഭയങ്കരമായി കൊഴിയുന്നു. ആ തലമുടിയുടെ കൊഴിച്ചിൽ എങ്ങനെ തടഞ്ഞ് മുടി സമർത്ഥമായി വളരാമെന്ന് നമ്മുടെ കൊച്ചു വീട്ടിൽ കിട്ടുന്ന ഒരു ചെറിയ ഐറ്റവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന വെളിച്ചെണ്ണ. നമ്മൾ പല എണ്ണകളുടെ പുറകെയും നമ്മൾ ഓടാറുണ്ട്. മുടി എങ്ങനെ വളരാം, ഏത് രീതിയിൽ വളർത്താം, സമർത്ഥമായി വളരാം. വിപണിയിൽ കിട്ടുന്ന പല എണ്ണകളുടെ പുറകെയും നമ്മൾ ഓടുമ്പോൾ നമ്മുടെ ഈ കൊച്ചു വീട്ടിൽ കിട്ടുന്ന വെളിച്ചെണ്ണയുടെ കാര്യം എല്ലാവരും മറന്നു പോകാറുണ്ട്. വെളിച്ചെണ്ണ മുടി വളരുന്നതിന് വളരെ സമർത്ഥമായി മുടി വളരുന്നതിനൊരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ചുമ്മാ തലയിൽ വെളിച്ചെണ്ണ തേക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ കയ്യിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ വിരലുകൾ ഉപയോഗിച്ച് തലമുടിയിൽ വെളിച്ചെണ്ണ നന്നായിട്ട് തലയോട്ടിയിൽ തേ ഇങ്ങനെ ഓരോ ഭാഗങ്ങളും മാറ്റി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ ഓരോ മുടിയിഴകളിലും മാറ്റി മാറ്റി നമ്മൾ തേച്ച് പിടിപ്പിച്ച് ഇങ്ങനെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ വേറൊരു ഗുണം കൂടും. എന്താണെന്നറിയോ? തലയോട്ടിയിൽ നല്ല രക്തയോട്ടം ഉണ്ടാവും. അങ്ങനെ രക്തയോട്ടം ഉണ്ടാകുമ്പോൾ ആ രക്തയോട്ടം കൂടി മുടി വളരുന്നതിന് കൂടുതൽ ഫലപ്രദമായി നമുക്ക് മുടി വളരാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇങ്ങനെ തേച്ച് നന്നായിട്ട് തലയോട്ടിയിൽ പിടിപ്പിക്കുക. വിരൽ തുമ്പ് കൊണ്ട് നന്നായിട്ട് തലയോട്ടി ഇങ്ങനെ അമർത്തി തടവി കൊടുക്കുക. ഇങ്ങനെ എണ്ണ ഒഴിച്ച് വിരൽ തുമ്പ് കൊണ്ട് നന്നായിട്ട് ഓരോ ഇഴ മുടിയിഴകളും നീക്കി നീക്കി നമ്മൾ നന്നായിട്ട് തടവി കൊടുത്തു മുടി വളർച്ചയ്ക്ക് അനുയോജ്യമായ സമർത്ഥമായി മുടി വളരും. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ? ഏറ്റവും നല്ല ഘടകമാണ്. അത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ നമ്മുടെ മുടി സമർത്ഥമായി വളരും. വേറെ ഒരു എണ്ണയുടെയും ആവശ്യമില്ല ഗായ്സ്. വിപണിയിൽ കിട്ടുന്ന പല എണ്ണകളും നമ്മൾ വില കൊടുത്ത് മേടിക്കാൻ നമ്മൾ മത്സരിക്കാറുണ്ടല്ലേ? പക്ഷേ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഈ വെളിച്ചെണ്ണ എല്ലാവരും മറന്നു പോകും.
നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുക. തലയിൽ ആ എണ്ണ ശരിക്ക് പിടിക്കണം. തേച്ച് അപ്പം തന്നെ കുളിക്കരുത്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂറിന് ശേഷം നിങ്ങൾ കുളിച്ച് നോക്കൂ. ഒരു മാസം കഴിയുമ്പോൾ നമ്മുടെ തലമുടി പണ്ടത്തേതിൽ നിന്നും വിപുലമായി വളരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ മുടിയുടെ ഈ മുകളിൽ തലയോട്ടിയിൽ മാത്രമല്ല, നമ്മൾ താഴെ മുടിയുടെ അറ്റത്തും അറ്റം പിളർന്നു പോകുന്നു, പൊട്ടിപ്പോകുന്നു എന്ന് പലരും പറയാറുണ്ട്. മുടിയുടെ അറ്റത്ത് മുടി വളർച്ച ഉണ്ടാകുന്നതിനും നന്നായിട്ട് നമ്മൾ എണ്ണ തേച്ച് പിടിപ്പിക്കുക. വെറുതെ തലയോട്ടിയിൽ മാത്രം തേക്കുന്നതും തലമുടിയുടെ പുറത്തും എല്ലാവരും എണ്ണ തേക്കാറില്ലേ? ചുമ്മാ ഇച്ചിരി എണ്ണ എടുത്തല്ലാതെ ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് ഓടിപ്പോയി കുളിക്കുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ എന്തിനാണ് എണ്ണ തേക്കുന്നത്? നമ്മുടെ തലമുടി നന്നായിട്ട് വളരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ തേക്കുന്നത് അല്ലേ? എല്ലാത്തിനും നമ്മൾ സമയം കണ്ടെത്തണം. എന്നാലേ നമുക്ക് മുടി ഇതുപോലൊരു ഇമ്പോർട്ടൻ്റ് സാധനമാണ് തലമുടി എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ അതിലും സമയം കണ്ടെത്തും. അപ്പോൾ ഇങ്ങനെ അരമണിക്കൂർ തേച്ച് അരമണിക്കൂർ ഇരിക്കുക. അരമണിക്കൂർ ഇരുന്നതിന് ശേഷം നിങ്ങൾ പോയി കുളിക്കുക. ആഴ്ചയിൽ എല്ലാ ദിവസവും എണ്ണ വയ്ക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ചിലർക്ക് എല്ലാ ദിവസവും എണ്ണ വെച്ചിങ്ങനെ ഇരിക്കാനൊന്നും സമയമില്ലാത്തവർ ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയെങ്കിലും ഇങ്ങനെ എണ്ണ തേച്ച് തലയോട്ടിയിൽ പിടിപ്പിച്ച് നന്നായിട്ട് വിരലുകൾ കൊണ്ട് അമർത്തി കൊടുത്ത് അരമണിക്കൂർ ഇരുന്നതിന് ശേഷം പോയി കുളിച്ച് നോക്കൂ. നിങ്ങൾക്ക് നന്നായിട്ട് മുടി വളർച്ചയുണ്ടാവും. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് എങ്ങനെ മുടി വളരാമെന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ചിട്ട് മുടി വളരുകയാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം.